Hello guys, welcome back to my channel. അപ്പോൾ കുഞ്ഞൂസ് വ്ലോഗിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ സുർബിയാൻ മന്തി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ്. ഇത് വെയിൽ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. വെള്ളത്തിൽ ഇട്ട് കുതിർത്താൻ വയ്ക്കുക. കുതിർത്താൻ വെച്ചതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിൽ വച്ചേക്കുകയാണെങ്കിൽ, കുതിർത്താൻ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് പെട്ടെന്ന് കഴുകേണ്ട വരില്ല. അതുകൊണ്ട് നമ്മൾ കഴുകിയിട്ട് വീണ്ടും വെള്ളത്തിൽ ഇടുകയാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യുക. അപ്പോൾ ഒരു ചെറിയ സുർബിയൻ മന്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മന്തിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക കുറച്ചധികം എടുക്കണം, ജീരകം, അതുപോലെ തന്നെ പട്ട, അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട്. ഇതിൽ മിസ്സിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്, ഏതാണെന്നറിയോ? മല്ലിയാണ്, പച്ചമല്ലി. അപ്പോൾ പച്ചമല്ലി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. ഞാനിപ്പോൾ പച്ചമല്ലി ഇല്ലാത്തതുകൊണ്ട് എടുക്കുന്നില്ല. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് മന്തി ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. പാത്രം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി കഴിയുമ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ കുറച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഈ ഇട്ടിരിക്കുന്ന സ്പൈസസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്പൈസസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എണ്ണ കണ്ടോ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ടോ, നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ സ്പൈസസ് എല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവാള, ഒരു ചെറിയ സവാള, അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറുതായി ക്രഷ് ചെയ്തെടുത്തേക്കും കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് തന്നെ അരിയണം നമ്മൾ സുർബിയൻ മന്തിക്ക് ഇടാൻ നേരത്ത്. അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിലുള്ളതെല്ലാം തുടച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ഈ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് ആ പാത്രത്തിൽ ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ ഇതുപോലെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് കുക്കാക്കി എടുക്കണം. അപ്പോൾ സവാള ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഒരു ഏഴ് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചാണ് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഈ പച്ചമുളക് നമ്മൾ മുറിക്കാതെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുറിക്കാതെ തന്നെ ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതും കൂടി കുക്കാക്കി എടുക്കണം. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി നമുക്ക് കുക്കാക്കി എടുക്കണം. ഇതൊക്കെ പച്ചമണം ശരിക്കും പോകണം കേട്ടോ. അതാണ് ഇതിൻ്റെ കുക്കാവുകയിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമുക്ക് ക്യാപ്സിക്കം ചേർക്കാനുണ്ട്, തക്കാളി ചേർക്കാനുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ട്. അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ക്രഷ് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇത് ഇതുപോലെ ചെറുതായിട്ട് തന്നെ എടുക്കണം. പിന്നീട് നമുക്ക് വലുതാക്കി ഏറ്റവും അവസാനം നമ്മൾ ഇടുന്നുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇടാൻ നേരത്ത് ചെറുതായിട്ട് തന്നെ ഫസ്റ്റിൽ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു പച്ചമുളകൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഉരുളക്കിഴങ്ങാണ്. ഇവിടെ ഞാൻ ഒരു വലിയ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങും ഞാനല്ല ഇത്ത നമുക്ക് നന്നാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ഉരുളക്കിഴങ്ങ് കൂടി ചേർക്കുന്നുണ്ട്. അത് നമ്മൾ ഒരു ഉരുളക്കിഴങ്ങ് നാലായിട്ടാട്ടോ മുറിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ മുറിച്ചിട്ട് ഇതുപോലെ ചേർത്തിട്ട് നമുക്കിവിടെ ഒന്ന് കുക്കാക്കി എടുക്കണം. നമ്മളിവിടെ ഒരു മാഗി ക്യൂബാണ് എടുക്കുന്നത്. ആ മാഗി ക്യൂബിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ രണ്ട് പീസ് ഉണ്ടാവും. ഒരു പീസ് ഇപ്പം ഞാൻ തുറന്നു കേട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കണേ. അതുകൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാഗി ക്യൂബ് ഇതുപോലെ നമുക്ക് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും ഇങ്ങനെ അലിഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം ഇനി, കാരണം മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ ഈ മാഗി ക്യൂബാണ് ഇതിലെ ഏറ്റവും കൂടുതൽ ആ ഒരു റൈസിന് നമുക്ക് ടേസ്റ്റും കാര്യങ്ങളും തരുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് മാഗി ക്യൂബ് ആരും മിസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മന്തിയുടെ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടി എപ്പോഴും നമുക്ക് മാഗി ക്യൂബ് ആവശ്യമാണ് കേട്ടോ. നമ്മൾ തക്കാളിയും ക്രഷ് ചെയ്തെടുത്തേക്കും കേട്ടോ. അപ്പോൾ തക്കാളി ആഡ് ചെയ്യാൻ പോവുകയാണ്. തക്കാളി ക്രഷ് ചെയ്തെടുക്കുകയാണ്. മിക്സിയിൽ അടിച്ചെടുക്കുന്നവർക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പാത്രം എടുത്തിരിക്കുന്നതുകൊണ്ട് നമ്മളെല്ലാം അതിൽ തന്നെ അങ്ങോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതും ഇട്ടതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് കുക്കാക്കി എടുക്കുക. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സുർബിയൻ മന്തി ഉണ്ടാക്കാൻ നേരത്തെ ഓൾറെഡി മസാല ചേർക്കാത്ത ചിക്കനാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ ഓൾറെഡി ഒരു കുറച്ച് ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും എല്ലാം ഇട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ചിക്കൻ കറിക്ക് മിക്സ് ചെയ്യുന്ന പോലെ നമ്മൾ എടുത്തു വച്ചേക്കുന്ന ആ ഒരു ഇതാണ്. എന്നെ പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നതല്ല, നമ്മൾ സുർബിയ മന്തി ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പെട്ടെന്ന് നമ്മളതൊന്ന് ചേഞ്ച് ആക്കിയതാണ്. അതുകൊണ്ടാണ് ഓൾറെഡി അങ്ങനെ ആഡ് ചെയ്ത് വച്ചിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യാൻ നേരത്ത് മാക്സിമം ഈ പച്ചയ്ക്ക് തന്നെ ചിക്കൻ എടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചിക്കൻ എടുക്കാൻ നേരത്ത് വലിയ പീസാണെങ്കിലും ചെറിയ പീസാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ചെറിയ പീസാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വേവാൻ എളുപ്പമാണ്. പക്ഷേ നമ്മൾ സുർബിയാൻ മന്തി ഈ അൽഫാമിനൊക്കെ കട്ട് ചെയ്യുന്ന രീതിയിൽ വലുതായിട്ട് തന്നെയാണ് മിക്കവരും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ചിക്കനിൽ നമ്മളൊന്ന് ഫോർക്ക് വെച്ച് എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി കൊടുക്കുന്നത് നല്ലതാണ്, പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടി. ഇത് ചെറുതായി ചെയ് അരിഞ്ഞ് കറിക്കുള്ള പീസായതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ, കുത്തുന്നൊന്നുമില്ല. ഓൾറെഡി നമുക്ക് എല്ലാം അതിലേക്ക് പിടിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഇനി ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയും കറിവേപ്പിലയും കൂടിയാണ്. ഇതിൽ കറിവേപ്പില ഓപ്ഷണലാണ്. കറിവേപ്പില നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അതെല്ലാവരും ചേർക്കുന്ന ഒരു ഐറ്റം അല്ല, നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചാണ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. മല്ലിയില നമ്മൾ അത്യാവശ്യം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ ഒരു കറിയുടെ ഒരു ചിക്കൻ ഇടാനുള്ള പരിവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മസാല ചേർക്കാത്ത ചിക്കനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ മസാല തേച്ചതാണ്, അത് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം ചിക്കൻ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓൾറെഡി മസാല പുരട്ടിയ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു മസാല കൂടി ഇതിലേക്ക് ആഡായി കിട്ടും കേട്ടോ. നമ്മളപ്പോൾ ചിക്കൻ മുഴുവൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം ഈ ചിക്കനുമായിട്ട്. അപ്പം നിങ്ങൾ മാക്സിമം പച്ച തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ, മസാല പുരട്ടാത്ത. ഇതിപ്പോൾ മസാല പുരട്ടിയെന്നും പറഞ്ഞ സുർബിയാൻ മന്തി നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. ഇതൊരു വെറൈറ്റി സുർബിയാൻ മന്തിയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമ്മൾ ചിക്കൻ ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ തീ കൂട്ടി തന്നെ എടുക്കുക. അപ്പോൾ തീ കൂട്ടിയിട്ട് കഴിയുമ്പോൾ ഒരു വെള്ളമൊക്കെ അതിൽ ഓൾറെഡി ഒന്ന് ഉണ്ടാവും. ആ വെള്ളത്തിൽ കിടന്ന് ഒന്ന് ഓക്കെ ആവണം. ഇപ്പം തന്നെ നമ്മൾ ചിക്കൻ ഇട്ടുള്ളെങ്കിലും നല്ലൊരു സ്മെല്ല് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരാൻ നേരത്ത് അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മന്തി റെസിപ്പിയാണിത്. അതുകൊണ്ട് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മളൊന്ന് മൂടി വെച്ച് കുക്കാക്കി എടുക്കുന്നുണ്ട്. മൂടി വെച്ച് ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ശരിക്ക് ഇളക്കിയിട്ട് നന്നായിട്ട് ഒന്ന് കൊടുക്കാം. ഈ റൈസ് നമുക്ക് രണ്ട് രീതിയിൽ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. റൈസ് ഒന്ന് നമുക്ക് സാധാ ബിരിയാണിയൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ നേരത്ത് ഒരു പാത്രത്തിൽ വേറെയായിട്ട് തിളപ്പിച്ച് അങ്ങനെ ഊറ്റുന്ന രീതിയിൽ ഉണ്ടാക്കാം. പക്ഷേ സുർബിയാൻ മന്തി എന്ന് പറയാൻ നേരത്ത് നമ്മൾ വലിയ പീസാക്കി ചിക്കൻ എടുക്കുന്ന സമയങ്ങളിൽ നമുക്ക് ആ ഒരു ചിക്കൻ ഇതിൽ നിന്ന് വെന്ത് കഴിയുമ്പോൾ ഒന്നെടുത്ത് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് തന്നെ വെള്ളം ഊറ്റി റൈസ് ഇടുവാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് വേറെ പ്രത്യേകിച്ച് നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ സെപ്പറേറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ മൂന്ന് ഗ്ലാസ്, അതിന് ആറ് ഗ്ലാസ് വെള്ളം വേണമല്ലോ. അപ്പോൾ ആ ആറ് ഗ്ലാസ്സിൽ അഞ്ച് ഗ്ലാസ് വെള്ളം ഊറ്റി കൂടെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഈ ചിക്കൻ മാറ്റി കഴിയുമ്പോൾ ഒരു ഒരു ഗ്ലാസ് വെള്ളം കിട്ടും. അപ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളവും കൂട്ടി ആറ് ഗ്ലാസ് ആയിക്കോളും. അപ്പോൾ അങ്ങനെ ആ ഒരു റൈസ് ഇതിൽ കിടന്ന് കുക്ക് ചെയ്ത് എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് തൈരാണ്. അപ്പോൾ തൈര് കൂടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ആ തൈര് ഇതിലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ആദ്യം നമ്മൾ മൂടി വെച്ച് കുക്കാക്കിയതുപോലെ തന്നെ കുക്കാക്കി എടുക്കണം. അപ്പോഴത്തേനത് വെന്ത് കിട്ടും കേട്ടോ, നമുക്ക് അത്യാവശ്യം വേവായി കിട്ടും. അപ്പോൾ നമ്മൾ ഈ മൂടി അങ്ങോട്ട് തുറന്നിട്ട് ഇപ്പോൾ കണ്ടോ ഓൾറെഡി വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കണ്ട. പിന്നെ ഓൾറെഡി നമ്മൾ വലുതായിട്ട് ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ ഒരു വലുപ്പത്തിനാണ് സവാള എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വലുതായിട്ട് തന്നെ ഇനിയിപ്പോൾ സവാള കട്ട് ചെയ്തിട്ട് അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ആ ക്യാപ്സിക്കത്തിൻ്റെ മുകളിലേക്ക് അതുകൂടി ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, സിമ്മിലിട്ട് ചിക്കൻ ഒന്ന് കുക്കാക്കി എടുക്കും. അത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇതാണ് സുർബിയ മന്തിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ റെസിപ്പി വെച്ച് നമ്മൾ സുർബിയ മന്തി ഉണ്ടാക്കിയാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സുർബിയ മന്തി നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഇത് കുക്കാക്കി എടുക്കാൻ. പിന്നെ റൈസ് ഇതിലിട്ട് കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് ഞാൻ പ്രത്യേകിച്ചൊരു കാര്യം കൂടി പറയുകയാണ്. നമ്മൾ ചിക്കൻ കോരി എടുക്കുന്നതിൻ്റെ ഒപ്പം ഇനിയിപ്പോൾ കിഴങ്ങ് കോരി എടുക്കണ്ടെന്ന് വിചാരിക്കരുത്. കിഴങ്ങും ചിക്കനും നമ്മൾ കോരിയെടുക്കണം. കോരിയെടുത്തതിന് ശേഷം വേണം നമുക്ക് റൈസ് ഇതിലിട്ട് കുക്കാക്കി എടുക്കാൻ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ സിമ്മിലിട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിത് മൂടി വെക്കുന്നില്ല, മൂടി വെക്കാതെ തന്നെയാണ് എടുക്കുന്നത്. നമ്മൾ സെപ്പറേറ്റ് റൈസ് വേവിക്കുന്നതുകൊണ്ടുള്ള ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദമ്മിട്ട് വേണം അടുത്ത ഒരു ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് എത്തിക്കാൻ വേണ്ടി. അത് നമുക്ക് കാണിക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാവുന്നതാണ്. ഇതേ റെസിപ്പി യൂസ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഹൈദരാബാദ് റെസ് ബിരിയാണി എന്ന് പറയുന്നത്. പിന്നെ ആ രീതിയിൽ തന്നെ ഇട്ട് കുക്കാക്കുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുന്നു പറഞ്ഞാൽ കിഴങ്ങ് മാത്രമല്ല, ഈ ഇട്ടിരിക്കുന്ന വലിയ സവാള പിന്നെ ക്യാപ്സിക്കം ഇതൊന്നും നമ്മൾ അതിൽ നിന്ന് എടുത്ത് മാറ്റാതിരിക്കുക. ചിക്കൻ പീസ് മാത്രമാണ് എടുത്ത് മാറ്റി വെച്ചിട്ട് റൈസ് ഇട്ട് വേവിച്ചെടുക്കാൻ മോളൂ കേട്ടോ. നമ്മൾ ഓൾറെഡി ആദ്യം മിസ്സായ ഒരു ഐറ്റത്തിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, പച്ചമല്ലി. അപ്പോൾ ആ പച്ചമല്ലിക്ക് പകരം നമ്മളിവിടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമല്ലി നമുക്ക് കിട്ടിയാലും ഒരു അര സ്പൂൺ മല്ലിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു കറി ആ ഒരു ഇതിന് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇതിൽ നമ്മൾ കുറച്ചൊരു മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യുന്നത് കൊടുക്കുന്നുണ്ട്. ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇതുകൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്നൂടെ കുക്കാക്കി എടുക്കാം. അപ്പം മൂടി വെച്ച് കുക്കാക്കാതിരിക്കുക. നമുക്കിതിൻ്റെ ശരിക്കൊന്ന് കുക്കായി വരണമെങ്കിൽ ആ വെള്ളമൊക്കെ ഒന്ന് ഇരുന്ന് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ റൈസിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിയാൻ നേരത്ത് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ റൈസ് ഇടണേൻ്റെ മുമ്പ് കുറച്ച് ഉപ്പിട്ടാണ് വെള്ളം വെച്ചിരുന്നത്. അപ്പോൾ വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ സ്പൈസസ് ഒന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം ഓൾറെഡി നമ്മൾ ആ ഒരു റെസിപ്പിയിൽ, ആ ചിക്കൻ്റെ റെസിപ്പിയിൽ ഓൾറെഡി ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ദമ്മിടുമ്പോൾ അതെല്ലാം ഓക്കെ ആയി വരും കേട്ടോ.
നമ്മളിതുപോലെ റൈസ് ഇട്ടതിന് ശേഷം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ചിക്കൻ അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വെള്ളം പറ്റാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദമ്മിടാൻ നേരത്ത് ഈ വെള്ളം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ആ ചോറിലേക്ക് ആ ഒരു ഇതും പിടിക്കണമെങ്കിൽ നമുക്കിതെല്ലാം ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വെള്ളത്തിന് ഇവിടെ വച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സുർബിയ മന്തി നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ ചിലവർ ഇത് നമുക്ക് പൊള്ളിച്ചെടുക്കാൻ പറ്റും. ഈ ചിക്കൻ ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് ഈ കോരി മാറ്റാൻ നേരത്ത് നമുക്ക് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് പൊള്ളിച്ചെടുക്കാറുണ്ട്. നമ്മളങ്ങനെ ചെയ്യുന്നില്ല. ഒരു ഈ രീതി ഇടുമ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളി ഒരു സുർബിയ മന്തി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളിവിടെ ചോറ് കോരിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് സെപ്പറേറ്റ് നമ്മൾ തിളപ്പിച്ച് വേവിച്ചത് കൊണ്ട് തന്നെ നമ്മൾ വെന്തോ ഇത് കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇത് വേവായിട്ടുണ്ട് കേട്ടോ. ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വെന്താൽ മതി ദമ്മിടാൻ നേരത്തെ ഓക്കെ ആവാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഫ്ലാഷ് ഇല്ലാണ്ടുള്ള നല്ല കറിയുടെ ഇതാട്ടോ. നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ കറിക്ക്. അപ്പോൾ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ട് ചിക്കൻ ഇടുവാണേ. അപ്പോൾ നമ്മൾ ആ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഇനി റൈസ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അതിടുന്നത് കാണിക്കാം. അപ്പോൾ റൈസ് ഇടുക കേട്ടോ. നമ്മൾ കോരി വാറ്റി വെച്ച റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ റൈസിൻ്റെ മേലേക്ക് കുറച്ച് കളർ ഊറ്റി കൊടുക്കണ്ട കേട്ടോ. കുറച്ച് ഊറ്റി കൊടുത്താൽ മതി, ഇളക്കുമ്പോൾ നമുക്കൊന്ന് അറിയാൻ പറ്റും. കുറച്ച് റെഡ് കളറാണ് ആദ്യം ഊറ്റിയത്. ഇപ്പം ഇച്ചിരി മഞ്ഞയും കൂടി ഊറ്റി കൊടുക്കുന്നുണ്ട്.
സൈഡിൽ കൂടെ ഊറ്റി.
എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊന്ന് സുർബിയ മന്തി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് കിട്ടാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് തരിക. Thank you for watching.